നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണും. നയൻ ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ എന്താണോ മുന്നോട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു ആഗ്രഹിക്കുന്ന കാര്യം ഒരു ഇമോഷണൽ ഫുൾഫിൽമെന്റ് മുന്നോട്ടുണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ കംപ്ലീറ്റഡ് ആയിട്ട് ഇമോഷണലി നിങ്ങൾ കംപ്ലീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പേഴ്സണിന്റെ കാര്യത്തിൽ നിങ്ങളിപ്പം ഇമോഷണലി വീക്ക് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. നിങ്ങളുടെ പേഴ്സണിന്റെ പ്രസൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള കണക്ഷൻ വീണ്ടും ഒരു റിയൂണിയൻ ഉണ്ടാവുകയും ആ ഒരു സമയത്ത് നിങ്ങൾ ഇമോഷണലി കംപ്ലീറ്റഡ് ആവുകയും ചെയ്യും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ആവുന്നതായിട്ട് അല്ലെങ്കിൽ അത് വർക്ക് ആവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. എയ്റ്റ് ഓഫ് സോർട്സ് എനർജിയാണ്. ഈ റിലേഷനിൽ സത്യം പറഞ്ഞാൽ ഇമോഷണലി നിങ്ങൾ കംപ്ലീറ്റ്ലി ഇതിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുക, അതായത് ഒരു അഡിക്ഷൻ പോലെയാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അത്രയും ഒരു ഡീപ്പായിട്ട് നിങ്ങൾ ഇതിൽ പെട്ട് കിടക്കുന്ന പോലെയാണ്. സത്യത്തിൽ ചില സമയത്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഈ റിലേഷൻ എനിക്ക് വേണ്ട, അല്ലെങ്കിൽ റിലേഷൻ എനിക്ക് പുറത്ത് കടക്കണം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കാരണം അത്രമാത്രം നിങ്ങൾ വേദന ഈ റിലേഷനിൽ ചില സമയത്തൊക്കെ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ഇമോഷണൽ അഡിക്ഷൻ കൊണ്ട് ഈ റിലേഷനിൽ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന എനർജിയാണ്. ഇത് വിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് ആ പെയിൻ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ രീതിയിൽ ഈ റിലേഷനിലോട്ട് നിങ്ങൾ ഇൻവോൾവ്ഡ് ആയി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. കിങ് ഓഫ് വാൻസ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ പേഴ്സൺ ആണെങ്കിൽ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ട് റിലേഷനിൽ നിൽക്കുന്ന എനർജിയാണ്. അവർ റിലേഷന് വേണ്ടിയിട്ട് ഒരു എഫേർട്ട് ഇടാൻ അല്ലെങ്കിൽ ഈ റിലേഷനിൽ ഒരു ആക്ഷൻ എടുക്കാൻ അവർ തയ്യാറല്ല. അതായത് അവരുടെ ഈഗോക്കാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇമോഷൻസിനേക്കാൾ കൂടുതൽ അവർ ഈഗോക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അവരുടെ വാശിക്ക്, അവരുടെ ഇമോഷൻസിന്, അതിനാണ് അവർ ഇമ്പോർട്ടൻസ്. നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എത്രമാത്രം പെയിൻഫുൾ ആവും, അവർക്കൊരു മനസ്സുണ്ട്, അല്ലെങ്കിൽ അവർ വേദനിക്കും എന്നുള്ളത് ചിന്തിക്കാതെ ഒരു ഈഗോ വർക്കൗട്ടായിട്ട് അല്ലെങ്കിൽ ഈഗോക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് അവർക്കൊരു താഴാൻ വയ്യ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്.
The ഹയറോഫന്റ് എനർജിയാണ്. ഇവിടെ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിട്ടാണ് കാണുന്നത്. എല്ലാവരുടെയും വിചാരമുണ്ട് ഒരു സ്പിരിച്വൽ കണക്ഷൻ എന്ന് പറയുമ്പം അത് ഒക്കെ ഒരു പ്യുവർ ആയിട്ടുള്ള റിലേഷൻസ് മാത്രമാണ് ഉണ്ടാവുക. അതായത് ഒരു സോൾ കണക്ഷൻ, അത്രയും സ്നേഹത്തിലിരിക്കുന്ന ഒരു പേഴ്സൺ മാത്രമായിരിക്കും സ്പിരിച്വൽ കണക്ഷൻ ആയിട്ട് വരുന്നതെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല. ചില കണക്ഷൻസ് നിങ്ങൾക്ക് ഒരു സ്പിരിച്വൽ കണക്ഷനാണ് എന്ന് പറയുന്നതിൻ്റെ മീനിങ് എന്ന് പറയുന്നത്, ചില കണക്ഷൻസ് വരുന്നത് നിങ്ങളെ ആത്മീയതയിലോട്ട് നയിക്കാൻ. അത് അവർ സ്നേഹി സ്നേഹം കൊണ്ടല്ല നിങ്ങളെ ആത്മീയതയിലോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ കൂടെ നിന്ന് ചില സമയത്ത് നിങ്ങളിൽ നിന്ന് മാറി നിന്ന് നിങ്ങൾക്ക് പെയിൻ തന്നോണ്ടായിരിക്കും. അപ്പോൾ പെയിൻ കിട്ടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? കൂടുതൽ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ നോക്കും, അല്ലെങ്കിൽ കൂടുതൽ പ്രാർത്ഥന, ഈശ്വരനോട് കൂടുതൽ അടുക്കാൻ നോക്കും, ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ചില കാർമിക് റിലേഷൻസും ഇതുപോലെ സ്പിരിച്വൽ കണക്ഷനായിട്ട് വരും. ഓക്കെ, അപ്പോൾ കർമ്മ ഉണ്ടെങ്കിൽ അവിടെ ഒരു ഭയങ്കര പെയിൻ നിങ്ങൾക്ക് തരുന്ന റിലേഷൻസ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സ്പിരിച്വൽ കണക്ഷൻ വരും. അതായത് സ്പിരിച്വൽ കാര്യങ്ങളിലോട്ട് നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ കാരണം, ഈ ഒരു റിലേഷൻ കാരണം ഇൻവോൾവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ ഇവിടെ. അതായത് ഈ സ്പിരിച്വൽ കണക്ഷൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങളെ മാനസികമായിട്ട് പെയിൻഫുൾ ആക്കുന്ന, നിങ്ങൾക്ക് വാല്യൂ തരാത്ത, നിങ്ങളുടെ ഇമോഷൻസിനെ പ്രത്യേകിച്ച് ഇമ്പോർട്ടൻസ് തരാതെ നിങ്ങളെ വേദനിപ്പിക്കുന്ന, അവർ നിങ്ങളെ അടിക്കുന്നില്ലായിരിക്കാം, വഴക്ക് പറയുന്നില്ലായിരിക്കാം, അതൊന്നും അവർ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ അവർക്ക് നിങ്ങളെ ഒരു അവൈലബിലിറ്റി അവർ തരുന്നുണ്ടാവില്ല, ഒരു വാല്യൂ നിങ്ങൾക്ക് അവിടെ തരുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോടുള്ള സ്നേഹം കാരണം ഈ റിലേഷൻ വിടാനും പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ നിങ്ങൾ നീറി നീറി വേദനിച്ച് വേദനിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻ. അപ്പോൾ എന്താണ് ഉണ്ടാവുന്നത്? അപ്പോൾ നിങ്ങൾ കൂടുതൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളോട്ട് ഇൻവോൾവ്ഡ് ആവും. ഒരു സമാധാനം നിങ്ങൾക്ക് നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓടും. അങ്ങനെ ഓടി നിങ്ങൾ ഈശ്വരൻ്റെ അടുത്തോട്ട് എത്തും. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഒരു സ്പിരിച്വൽ കണക്ഷൻ ഇവിടെയുണ്ട്. ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളോട്ട് കണക്ട് ചെയ്യിക്കാം. യൂണിവേഴ്സ് ചില റിലേഷൻസ് നിങ്ങൾക്ക് തരുന്നത് അങ്ങനെയാണ്. പാസ്റ്റിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കർമ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കർമ്മയുടെ ഭാഗമായിട്ട് ഈ ഈ ലൈഫിൽ നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു പേഴ്സന്റെ ഭാഗത്തു നിന്നായിരിക്കും ആ ഒരു വേദന കിട്ടുക. അങ്ങനെ ആകുമ്പോഴേ നിങ്ങളത് ആ ഒരു വേദന നിങ്ങൾ അനുഭവിക്കുള്ളൂ. അല്ലാതെ നിങ്ങളൊരു ശത്രു വന്ന് നിങ്ങളെ വേദനിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ അങ്ങോട്ട് തിരിച്ചും വേദനിപ്പിക്കും. ആ പേഴ്സണെ നിങ്ങളിൽ നിന്ന് എത്രയും പെട്ടെന്ന് അകറ്റി മാറ്റും. ആ ആ ഒരു പ്രസൻസിലേ നിങ്ങൾ നിൽക്കില്ല. പക്ഷെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ നിങ്ങളത് അവിടെ നിന്ന് അനുഭവിക്കും. ഓക്കെ, ആ പേഴ്സന്റെ അടുത്തുനിന്ന് വിട്ടുപോവാനേ നിങ്ങൾക്ക് തോന്നില്ല. നിങ്ങൾ ആ ഒരു അഡിക്ഷനിൽ നിൽക്കും. ഓക്കെ, അപ്പോൾ ചില റിലേഷൻസ്, അതായത് എൻ്റെ അടുത്ത് വരുന്ന ചില ആളുകളുടെ ഒരു അവർ ഭയങ്കരമായിട്ട് ഇമോഷണലി അഡിക്റ്റഡ് ആവും. അപ്പോൾ ഈ പേഴ്സണ് ചിലപ്പോൾ ഒരുപാട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും, ഇവർക്ക് യാതൊരു വാല്യൂം കൊടുക്കുന്നുണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് വന്നു പോകുന്നൊരു കണക്ഷൻ അവരുടെ ലൈഫിൽ മറ്റ് റിലേഷൻസ് ഉണ്ടെന്ന് ഇവർക്ക് അറിയാം. എന്നിട്ടും തീരെ വാല്യൂ ഇല്ലാതെ ഭിക്ഷ യാചിക്കുന്ന പോലെ സ്നേഹത്തിന് വേണ്ടി യാചിച്ച് നിൽക്കും. എന്നോട് ചോദിക്കുന്നത് ആ ഒരു തേർഡ് പേഴ്സൺസിനൊക്കെ വിട്ടിട്ട് എന്നാ എൻ്റെ അടുത്തോട്ട് വരുന്നതെന്നാ. അപ്പോൾ അങ്ങനെ ഒരു പേഴ്സണെ എന്തിനാണ് നിങ്ങൾക്ക് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് വാല്യൂ തരാത്ത ഒരാളെ എന്തിനാണ് നിങ്ങൾക്ക്? അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ റീഡിങ് കാണുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് തന്നെ വേസ്റ്റാണ്. നിങ്ങൾ ഈ ഒരു നിങ്ങൾ ഓരോ നിമിഷവും നിങ്ങളുടെ എനർജി വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ നിങ്ങൾക്കൊരു വാല്യൂ തരാത്ത, നിങ്ങൾ വേണ്ടാത്തൊരു പേഴ്സൺ എന്തിനാ? നിങ്ങളൊരു സോളാണ്, അതുപോലെ ഒരു സോളാണ് അതും. ഓക്കെ, നിങ്ങൾക്കും എനർജി ഉണ്ട്, അവർക്കും എനർജി ഉണ്ട്. യൂണിവേഴ്സ് രണ്ടുപേർക്കും ഒരു ഈക്വൽ എനർജിയാണ്. എല്ലാവരിലും ഉള്ളത് യൂണിവേഴ്സിന്റെ എനർജി തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ എനർജിയെ റെസ്പെക്ട് ചെയ്യാത്ത, നിങ്ങളെ റെസ്പെക്ട് ചെയ്യാത്ത, നിങ്ങൾക്ക് വാല്യൂ തരാത്ത, നിങ്ങളുടെ അതേ എനർജിയുള്ള ഒരു പേഴ്സന്റെ പുറകെ നിങ്ങൾ എന്തിനോടണം? അപ്പോൾ നിങ്ങൾ വീക്ക് ആവുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഇമോഷൻസിനാണ് നിങ്ങളുടെ ലൈഫിൽ ഇമ്പോർട്ടൻസ്. അതായത് നിങ്ങൾ ഇമോഷൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, ആ ഇമോഷൻസിന്റെ പുറത്ത് നിങ്ങൾ വീക്കാവുന്നു. ഓക്കെ, നിങ്ങളുടെ ഇമോഷൻസിന്റെ പുറത്ത് നിങ്ങൾക്ക് ഭയങ്കര കൺട്രോൾ വേണം. നിങ്ങൾ എവിടെ അഡിക്റ്റഡ് ആയി പോകാൻ പാടില്ല. അതിപ്പോൾ ഈ ഒരു അഡിക്ഷൻ എന്ന് പറയുന്നത് എല്ലാ രീതിയിലും, ഇപ്പം നമ്മൾ ഈ ഒരു മദ്യം മദ്യം കഴിക്കുന്നത് അഡിക്ഷനാണ്. അതുപോലെ അങ്ങനെ ചിലർക്ക് ഭയങ്കരമായിട്ട് ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരും, ഒരു ഫുഡ് അഡിക്ഷൻ ഉണ്ടായിരിക്കും, ഫുഡിൻ്റെ മുകളിൽ അഡിക്ഷൻ ഉണ്ടായിരിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഓരോരുത്തർക്കും അഡിക്ഷൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഇമോഷണൽ അഡിക്ഷൻ എന്ന് പറയുന്നത്. അത് നമ്മളെ തകർക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഇമോഷണൽ അഡിക്ഷനുള്ള പേഴ്സൺ എന്തായാലും സ്വന്തം, അതായത് സ്വന്തം അസ്തിത്വത്തെ ഇല്ലാതാക്കുന്ന ഒരാളാണ്. എല്ലാത്തിനും മുകളിൽ നമുക്കൊരു കൺട്രോൾ വേണം. അതില്ലെങ്കിൽ നമ്മൾ എന്തായാലും നമ്മൾ സ്വയം നശിക്കുക എന്നുള്ളതല്ലാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് യാതൊരു പ്രശ്നവും വരില്ല. അവരാ ഒരു ഇമോഷണലി അഡിക്റ്റഡ് അല്ലാത്ത പേഴ്സൺ ആയിരിക്കും അധികം അങ്ങനെ ആയിരിക്കും. അവർക്ക് അവരുടെ സെൽഫിഷ് ആയിട്ടുള്ള ആളുകളായിരിക്കും നിങ്ങൾ അങ്ങനെ ട്രീറ്റ് ചെയ്യുന്ന ആളുകൾ. ഓക്കെ, അങ്ങനെ ട്രീറ്റ് ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ അവർ ഭയങ്കര സെൽഫിഷാണ്. അവർക്ക് അവരുടെ സ്വന്തം ഇഷ്ടം, സ്വന്തം സന്തോഷം മാത്രമുള്ള ആളുകളാണ് നിങ്ങൾക്ക് വാല്യൂ തരാത്തതും നിങ്ങളെ റെസ്പെക്ട് ചെയ്യാത്തതും നിങ്ങൾക്ക് അവരുടെ ലൈഫിൽ മറ്റ് റിലേഷൻസ് കീപ്പ് ചെയ്യുന്നതും ഒക്കെ അങ്ങനെയുള്ള ആളുകളാണ്. പിന്നെ എന്തിനാണ് അങ്ങനെയുള്ള റിലേഷൻ്റെ കൂടെ നിങ്ങൾ പോകുന്നത്? അത് പോകുന്നത് നിർത്തുക. അതുപോലെ അങ്ങനെയുള്ള ആളുകൾ വരുന്ന പ്രതീക്ഷിച്ച് റീഡിങ്സ് കണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയും വേണ്ട, അതിൽ കാര്യമില്ല. പിന്നെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിൻ്റെ മുകളിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ, ഇപ്പം എന്തെങ്കിലും ഡൗട്ടിൻ്റെ മുകളിൽ, അഭിപ്രായ വ്യത്യാസത്തിൻ്റെ മുകളിൽ, ചെറിയ വഴക്കിൻ്റെ മുകളിലൊക്കെ മാറി നിൽക്കുന്നതാണെങ്കിൽ ഓക്കെ. അല്ലാതെ ചീറ്റ് ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടി നിങ്ങൾ എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? ഇനി ആൾ തിരിച്ചു വന്നാൽ നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെയും നിങ്ങൾ ആ ഒരു റിലേഷനിലോട്ട് പോവാന്ന് പറയുമ്പോൾ നിങ്ങൾ സ്വയം ആത്മഹത്യ ചെയ്യുക, ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുക, മരിച്ചുകൊണ്ടിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ അതിൽ. ഓക്കെ, Queen of Cups എനർജിയാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് ഒരു ഇമോഷണലി കംപ്ലീറ്റ്ലി അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് നിങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇമോഷണൽ അഡിക്ഷൻ ആണ് അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കണക്ഷനിൽ നിന്ന് ഒരിക്കലും വിട്ടുപോകാൻ പറ്റില്ല എന്നുള്ള ആ ഒരു കോൺഫിഡൻസിൽ ആ ഒരു റിലേഷൻ അവർക്ക് ഇഷ്ടം ഉള്ള രീതിയിൽ ഹാൻഡിൽ ചെയ്യുകയാണ്. അവർക്ക് നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ നിൽക്കണം, വരണം തോന്നുമ്പോൾ വരുന്നു, പോണം തോന്നുമ്പോൾ പോകുന്നു, ആ രീതിയിൽ. എയ്റ്റ് ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ ഈ പേഴ്സണ് നിങ്ങളിൽ നിന്നൊരു ഡിറ്റാച്ച്മെന്റിലോട്ട്, എയ്റ്റ് ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ ഈ ഒരു റിലേഷനിൽ നിങ്ങളൊരു ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് മുന്നോട്ട് പോവാം എന്നുള്ള രീതിയിൽ ഒരു ഇമോഷണലി ഒരു ഡിറ്റാച്ച്മെന്റിലോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. ക്യൂൻ ഓഫ് വാൻസ് എനർജിയാണ്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ ഒരു ചിലർക്ക്, മെജോറിറ്റി ആളുകൾക്കും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അപ്പൊ ആ ഒരു പേഴ്സന്റെ, ഈ ഒരു തേർഡ് പേഴ്സന്റെ ഇൻഫ്ലുവൻസ് നിങ്ങളുടെ പേഴ്സണെ ഈ റിലേഷനിലോട്ട് കംപ്ലീറ്റ്ലി ഇൻവോൾവ്ഡ് ആവുന്നതിൽ നിന്ന് മാറ്റി നിർത്തുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഈ റിലേഷനിലോട്ട് അവർക്ക് വരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഒരു കൺട്രോളിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. സെവൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ ഈ റിലേഷനിൽ ഒരു ഗ്രോത്ത് ഇല്ലാത്തതിന്റെ വിഷമത്തിലാണ് നിങ്ങളിപ്പം മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒരുപാട് ഈ റിലേഷന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്നുണ്ട്, റിലേഷൻ ഓക്കെ ആക്കി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതിലൊന്നും ഒരു ഗ്രോത്ത് വരുന്നില്ല. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ഒരു വളർച്ച ഈ റിലേഷനിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ പേഴ്സന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ അതിന് അനുസരിച്ച് നല്ല രീതിയിലുള്ള ഒരു ആക്ഷൻ അവരുടെ ഭാഗത്തു നിന്നില്ല. അവർ ഈ റിലേഷനിൽ ഒരു അവോയ്ഡ് ചെയ്യുന്ന രീതിയിൽ നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ റിലേഷനിലൊരു ഒരു ഗ്രോത്ത് ഇല്ലാത്തതിന്റെ വിഷമം നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഫൈവ് ഓഫ് വാൻസ് എനർജിയാണ്. ചിലപ്പോൾ തേർഡ് പേഴ്സന്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടാവാം, ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പൊ അങ്ങനെ വഴക്കും പ്രശ്നങ്ങളൊക്കെ നടന്നതിന്റെ ഒരു മാനസിക സംഘർഷം ഇവിടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു വഴക്കും പ്രശ്നങ്ങളും ഉണ്ടായത് കൊണ്ട് തന്നെ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ ഈഗോയിസ്റ്റിക് ആയിട്ട് നിൽക്കുന്നുണ്ടാവുക. അവര് അവരുടെ മനസ്സിൽ ഇത്രയും ഒരു ഒരു എന്താ പറയാ ഒരു ഈഗോ ഭയങ്കരമായിട്ട് ഡൊമിനന്റ് ആയിട്ട് ഞാൻ ഈ റിലേഷനിലോട്ട് ഇൻവോൾവ്ഡ് ആവില്ല, അല്ലെങ്കിൽ ഒരു എഫേർട്ട് ഇടാൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ വാശി പിടിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിന്റെ.
Ask your angels എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള റിലേഷൻ തന്നെയാണോ ഇത് എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ ഏഞ്ചൽസിനോട് ആസ്ക് ചെയ്യുക, ചോദിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഏഞ്ചൽസിനോട് ചോദിക്കുക, എൻ്റെ എനിക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻ ആണോ ഇത്, എൻ്റെ എൻ്റെ സോൾ ആഗ്രഹിക്കുന്നൊരു പേഴ്സൺ ആണോ ഇവർ എന്നുള്ളതൊക്കെ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ലൈഫിൽ നിങ്ങൾക്ക് സന്തോഷം തരുന്നൊരു പേഴ്സൺ ആണോ എന്നുള്ളത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ല എന്നുള്ള ഉത്തരമായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് വരുന്നത്. ലിസൺ ടു your intuition എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് കേൾക്കുക. ഓക്കെ, ഇൻറ്റ്യൂഷൻ പറയുന്നത് നിങ്ങൾക്ക് അത് ആപ്റ്റ് അല്ല എന്നാണെങ്കിൽ അത് നിങ്ങൾ കേൾക്കുക, അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറഞ്ഞു തരും ഈ പേഴ്സൺ ശരിയല്ല കേട്ടോ എന്ന് പറഞ്ഞു തരും. പക്ഷെ നിങ്ങളെ മനസ്സ് പറയും ഏയ് അങ്ങനെയൊന്നും അല്ല, ആൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കാരണം ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞു തരും. പക്ഷേ ഇൻറ്റ്യൂഷനാണ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇതാണ് നിങ്ങളുടെ വഴി, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇങ്ങനെയാണ്, ഈ പേഴ്സണിൻ്റെ ക്യാരക്ടർ ശരിയല്ല, ഈ റിലേഷനിൽ നിന്നാൽ നിങ്ങൾക്ക് പെയിൻഫുൾ ആയിരിക്കും എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവും. പക്ഷെ നിങ്ങളത് അവോയ്ഡ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ലെറ്റർ എസ്, ആയില്യം, ജൂലൈ, ഏപ്രിൽ, അനീഴം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഫെബ്രുവരി, പൂരുട്ടാതി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൃക്കേട്ട, ലെറ്റർ ഡി, മാർച്ച്, ഉത്രട്ടാതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. Thank you.